എടി, നമുക്കിന്ന് രാത്രി ചപ്പാത്തി ആക്കിയാലോ?
ഉണ്ടാക്കാലോ, പോയി പരത്തിക്കോ.
അതെന്താ?
രാവിലെ ചോറും കറി ഞാൻ ഉണ്ടാക്കുന്നില്ലേ?
അതിന്?
അതെ, ദാമ്പത്യ ജീവിതത്തിൽ സ്ത്രീക്കും പുരുഷനും തുല്യ പങ്കാളിത്ത.
അതിന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഉണ്ടാക്കണല്ലേ?
തുണികൾ ഞാൻ അലക്കണില്ലേ?
തുണികൾ നീ അലക്കുന്നുണ്ടെങ്കിൽ ഞാനത് കൊണ്ടുപോയി തോരയിടുന്നില്ലേ?
അങ്ങനെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും രണ്ടുപേരും ഷെയർ ചെയ്യുക.
അപ്പൊ നീ ആഗ്രഹിക്കുന്നത് തുല്യത, സ്ത്രീ സമത്വം അല്ലേ?
അതെ. അതെ.
സ്ത്രീക്കും പുരുഷനും തുല്യ അവകാശം, അതല്ലേ നീ ഉദ്ദേശിക്കുന്നത്?
അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ ആയിക്കോട്ടെ. ഇനി ഞാൻ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചോട്ടെ. നമ്മൾ ഈ വീട്ടിൽ എത്ര രൂപ ലോൺ അടയ്ക്കുന്നുണ്ടെന്ന് അറിയാമോ? അറിയില്ല. ഈ വീട്ടിൽ ഒരു മാസം വരുന്ന കറണ്ട് ബില്ല്, വാട്ടർ ബില്ല് എത്രയാണെന്ന് അറിയാമോ? അറിയില്ല. ഒരു മാസം മൊബൈൽ എത്ര രൂപയ്ക്ക് റീചാർജ് ചെയ്യുന്നുണ്ടെന്ന് അറിയാമോ? അറിയില്ല. ഒരു മാസം മരുന്നിന് വേണ്ടി എത്ര രൂപ വരുന്നുണ്ടെന്ന് അറിയാമോ? അറിയില്ല. പാല്, പത്രം, കേബിൾ TV ഇതെല്ലാം കൂടി എത്ര വരുന്നുണ്ടെന്ന് അറിയോ? അറിയില്ല. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് എത്ര രൂപ ചെലവാക്കുന്നുണ്ടെന്ന് അറിയാമോ? അതും അറിയില്ല. ഒന്നും അറിയില്ല. ഒരു മാസം ഏകദേശം എത്ര രൂപ നമുക്ക് ചെലവ് വരുന്നുണ്ടെന്ന് അറിയോ? അതും അറിയില്ല. എന്നാ ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ഏകദേശം ഒരു മാസം 50,000 രൂപയോളം ചെലവ് വരുന്നുണ്ട്.
ആണോ?
ആ, അപ്പോ അടുത്ത മാസം മുതൽ ഒരു കാര്യം ചെയ്യാം. ഈ ചെലവാകുന്ന 50,000 രൂപയിൽ 25,000 രൂപ ഞാൻ ചെലവാക്കും.
ബാക്കി?
ബാക്കി 25,000 രൂപ നീ ചെലവാക്കുക.
ഞാനാ?
ആ, തുല്യത, സമത്വം എല്ലാ കാര്യത്തിലും ആയിക്കോട്ടെ.
ചപ്പാത്തി 4 മതിയോ അതോ 5 വേണോ?
എന്തായാലും പരത്തല്ലേ, അഞ്ചായിക്കോട്ടെ.
അപ്പൊ കറി?
കറി ഉള്ളിക്കറി ഉണ്ടായിക്കോ. എന്നിട്ട് രണ്ട് മുട്ട പുഴുങ്ങിയിട്ട് അതിന്റെ മുകളിൽ വെച്ചേക്ക്, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്.
ഇപ്പൊ ഉണ്ടാക്കി തരാം.
മതി, തിരക്കില്ല, സാവധാനം മതി. കൊല്ലക്കുടിലിലെ മുയലിനെ ഉടുക്കോട്ടി പേടിപ്പിക്കാൻ നോക്കുന്നത്.